എറണാകുളത്ത് സുഭാഷ് പാർക്ക് ഉള്ളതായിട്ട് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. ഇനി അറിയത്തില്ലാത്ത ആളുകളോടാണെങ്കിൽ ഞാൻ പറയുകയാണ്, എറണാകുളം ബോട്ട് ജെട്ടിയുടെ സമീപത്തുള്ള ഒരു പാർക്കാണ് ഈ സുഭാഷ് ചന്ദ്രബോസ് പാർക്ക്. എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ പോകുന്ന ആളുകളെല്ലാവരും തന്നെ ഈ സുഭാഷ് ചന്ദ്രബോസ് പാർക്ക് അഥവാ ഈ സുഭാഷ് പാർക്കിൽ പോകാറുണ്ട്. വളരെ മനോഹരമായ പാർക്കാണത്. രാത്രി കാലങ്ങളിലൊക്കെ വളരെ ദീപാലങ്കാരങ്ങളൊക്കെയുണ്ട്. ധാരാളം നല്ലൊരു ഗാർഡനാണ്. ഫൗണ്ടൈൻ I mean ജലധാരകളൊക്കെയുണ്ട്. നടക്കാനൊക്കെ യഥേഷ്ട സ്ഥലമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കൊച്ചിക്കായലിങ്ങനെ കയറി കിടക്കുന്ന സ്ഥലമാണ്. കപ്പലുകൾ നങ്കൂരമിട്ടിരിക്കുന്ന ആ ആ ഒരു എന്താ പറയുക, കാഴ്ച ഭംഗിയൊക്കെ വളരെ അപ വളരെ അപാരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഈ സുഭാഷ് ചന്ദ്രബോസ് പാർക്ക് അതല്ല അല്ലെങ്കിൽ കൊച്ചി സുഭാഷ് പാർക്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചിയിൽ പോയിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് പാർക്കിൽ പോയതല്ല, ഞാൻ മറ്റൊരാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രോഡ്വേയിൽ പോയതാണ്. ബ്രോഡ്വേയിൽ പോയിട്ട് എൻ്റെ ആവശ്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഞാൻ മിക്കവാറും സമയമുണ്ടെങ്കിൽ സുഭാഷ് പാർക്കിൽ പോന്ന് പോയി ഒന്ന് കറങ്ങി, അല്ലെങ്കിൽ അവിടെ അല്പനേരം ഇരുന്ന് അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരിക്കാം, പിന്നെ ഫാമിലിയായിട്ട് ആളുകൾ ഇങ്ങനെ കറങ്ങാൻ വന്ന് വന്നിട്ടുണ്ടായിരിക്കാം. ഒത്തിരി കുട്ടി ഈ സ്കൂളുകളിൽ നിന്ന് ടീച്ചേഴ്സ് കുട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ധാരാളം പല സ്ഥലങ്ങളിൽ നിന്നും പല ആളുകളും ഈ സുഭാഷ് ചന്ദ്രബോസ് പാർക്ക് അല്ലെങ്കിൽ സുഭാഷ് പാർക്കിൽ ഈ നമ്മുടെ ഈ ഫെസ്റ്റിവൽ സീസണിൽ എത്താറുണ്ട്. അപ്പോൾ ആരും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ആ സമയത്ത് പോയിട്ട് അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ശാന്തമായി ഇരുന്നിട്ട് എത്ര തിരക്കാണെങ്കിലും ആ തിരക്കിനിടയിൽ നമുക്ക് പലപ്പോഴും തിരക്കുകൾക്കിടയിൽ നമുക്ക് സൈലൻ്റായിട്ടിരിക്കാൻ സാധിക്കുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് അവിടെ പോയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖവും മനസ്സമാധാനവും സന്തോഷവും. അപ്പോൾ അവിടെ ആ മറൈൻ ഡ്രൈവിൽ ൻ്റെ അടുത്തുള്ള സുഭാഷ് പാർക്കിൻ്റെ ഒരു ബെഞ്ചിലിരുന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ, ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ള ഒരാളാണ്, അത്രയുമേ പറയത്തുള്ളൂ, അതിൽ കൂടുതൽ പ്രായമുണ്ടെന്ന് എനിക്കറിയില്ല. അയാളിരുന്ന് അവിടെ ഇരുന്ന് കരയുകയാണ്, പൊട്ടി പൊട്ടി കരയുന്നു. അപ്പോൾ ആൾക്കാരിങ്ങനെ നോക്കുന്നുണ്ട്. അയാളങ്ങനെ നോക്കാൻ നോക്കുമ്പോഴേക്കും ഒരു പുരുഷനാണല്ലോ കരയുന്നത്, ഒന്നുകിൽ അവനെന്തോ കഞ്ചാവ് അടിച്ചിട്ടുള്ള കരച്ചിലാണ് എന്ന് ആൾക്കാർ പറഞ്ഞതാണ് ഞാനീ പറയുന്നത് കേട്ടോ. അവനെന്തോ കഞ്ചാവ് അടിച്ചിട്ട് കിളി പോയിട്ടെന്ന് കരയുകയാണ്, അല്ലെങ്കിൽ അവൻ വല്ല തലയ്ക്ക് സ്ഥിരമില്ലാത്ത സംഗതി വല്ലതുമാണ്, വല്ല മയക്കുമരുന്ന് കഴിച്ചിട്ടോ, ഒന്നുകിൽ മയക്കുമരുന്ന് അല്ലെങ്കിൽ തലയ്ക്ക് സ്ഥിരമില്ലായ്മ, അങ്ങനെ വല്ല സംഗതിയായിരിക്കും. അല്ലെങ്കിൽ ഒരു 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 ചെറുക്കൻ, ചെറുക്കൻ മീൻസ് ഒരു പുരുഷൻ ഇങ്ങനെ ഈ ആൾക്കാരുടെ മധ്യത്തിൽ നിന്നിട്ടൊരു പാർക്കിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കരയുമോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഫാമിലിയുടെ ആൾക്കാരും ചോദിക്കുന്നുണ്ട്, അല്ലാതെ പുരുഷന്മാരും മറ്റുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി പോകുന്നതല്ലാതെ സ്ത്രീകളൊക്കെ പറയുന്ന കമൻറ്റ് അതാണ്. സത്യത്തിൽ പുരുഷന്മാർക്ക് കരയാൻ പാടില്ലേ? ഒരു സ്ത്രീയാണ് അവിടെ ഇരുന്ന് അങ്ങനെ കരഞ്ഞിരുന്നു എങ്കിൽ ആ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ, ഒരു സ്ത്രീ ഒരു പൊതുസ്ഥലത്തിരുന്ന് കരയുകയാണെങ്കിൽ അവൾ കഞ്ചാവ് അടിച്ചിട്ട് കരയുകയാണ് എന്നാണോ പറയുക? അല്ലെങ്കിൽ അവൾക്ക് സ്ഥിരമല്ല, അവൾക്ക് മാനസിക വിഭ്രാന്തി കൊണ്ട് കരയുന്നതായിരിക്കും എന്നാണോ പറയുന്നത്? എന്ന് വളരെ അപ്പുറത്തേക്ക് എത്തുമ്പോൾ മാത്രമേ പറയുകയുള്ളൂ. ഒരിക്കലും ആ രീതിയിലുള്ള ഒരു പിക്ചറൈസേഷൻ ഒരിക്കലും ഒരു സ്ത്രീക്ക് നമ്മുടെ സമൂഹം കൽപ്പിച്ചു കൊടുക്കുകയില്ല. കാരണം സ്ത്രീക്ക് കരയാം, അവളുടെ സങ്കടങ്ങൾ അവൾക്ക് പ്രകടിപ്പിക്കാം, അവൾക്ക് അവളുടെ ഭർത്താവിന് മുൻപിൽ, അവളുടെ വീട്ടുകാരുടെ മുമ്പിൽ, അവളുടെ കുട്ടികളുടെ മുമ്പിൽ, അവളുടെ മാതാപിതാക്കളുടെ മുമ്പിൽ, അവരുടെ നാട്ടുകാരുടെ മുമ്പിൽ, കൂട്ടുകാരുടെ മുമ്പിൽ, എവിടെ വേണമെങ്കിലും അവൾക്ക് കരയാം, കണ്ണുനീർ പൊഴിക്കാം, അതിൻ്റെ സഹാനുഭൂതി അവൾക്ക് പിടിച്ചു പറ്റാം. പക്ഷേ ഒരു പുരുഷൻ ഇങ്ങനെ ഇരുന്ന് കരയുകയാണെങ്കിൽ ഒന്നും വേണ്ട, വീട്ടിലിരുന്നിട്ട് വീടിൻ്റെ ഒരു കോണിൽ പോയിരുന്ന് അവൻ കരഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ ഇങ്ങേർക്ക് എന്താ തലയ്ക്ക് പ്രാന്താണ്, ഇയാൾ എന്തിനാ കരയുന്നത്, ഇയാൾക്ക് എന്ത് പറ്റി ഇങ്ങനെ കരയുന്നത്? അത് വലിയൊരു അതിശയമുള്ള സംഗതിയായിരിക്കും ഒരു പുരുഷൻ അങ്ങനെ പൊട്ടിക്കരയുകയും ഏങ്ങലടിച്ച് കരയുകയും ചെയ്യുമ്പോൾ. കാരണം അത് എനിക്കറിയില്ല എന്തുകൊണ്ടാണ് സ്ത്രീകൾ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം പുരുഷനെ കണ്ണുനീരിൽ നിന്ന് വിലക്കിയിരിക്കുന്നത്. അവനത്രയ്ക്ക് കഠിന ഹൃദയനായിട്ടാണോ? അവൻ്റെ ഹൃദയം പാറ കൊണ്ടോ ഇരുമ്പ് കൊണ്ടോ നിർമ്മിച്ചതാണോ? അല്ല, ഈ നമ്മുടെ ഹൃദയം മറ്റുള്ള പോലെ തന്നെയാണ് ഒരു പുരുഷൻ്റെ ഹൃദയം. അവനെന്താ വിഷമങ്ങൾ വരാൻ പാടില്ലേ? അവന് മാനസിക പ്രശ്നങ്ങളുണ്ടാകാൻ പാടില്ലേ? അവന് സങ്കടങ്ങളും അല്ലെങ്കിൽ ആ രീതിയിലുള്ള മോഹഭംഗങ്ങളും ഉണ്ടാകാൻ പാടില്ലേ? തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കണ്ണീർ പൂങ്കണ്ണീരൊഴിച്ച് കരയുന്ന പെണ്ണുങ്ങളെ നോക്കുകയാണെങ്കിൽ ആണുങ്ങൾ പൂങ്കണ്ണീരൊന്നും ഒഴിക്കാറില്ലെങ്കിലും അവന് വിഷമം വരുമ്പോൾ, അവന് ദുഃഖം വരുമ്പോൾ ഒന്ന് കരയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ് സത്യത്തിൽ പുരുഷന്മാർ. എത്രമാത്രം സങ്കടങ്ങൾ അവരുള്ളിൽ ഒതുക്കി പിടിച്ച് അതിങ്ങനെ ആരെയും അറിയിക്കാതെ കഴിയുന്നവരാണെന്നറിയോ അവർ? നമ്മൾ, ഞാനടക്കമുള്ള പുരുഷന്മാർ, നമ്മൾ പലതും സഹിച്ചും ക്ഷമിച്ചും എല്ലാം ഉള്ളിലൊതുക്കിയും ജീവിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. നമ്മൾ സ്ത്രീകളെക്കാൾ അതാണ് നമ്മുടെ ബ്ലെസ്സിങ്സ് ഒരു പരിധി വരെ അങ്ങനെയാണ്. നമ്മളുടെ മനസ്സിൽ എത്രമാത്രം കടൽ ഇരമ്പിയാലും സങ്കടത്തിൻ്റെ വലിയ വേലിയേറ്റങ്ങൾ സംഭവിച്ചാലും അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒച്ചയിൽ ചെറിയൊരു പതർച്ച, കണ്ണുകളിൽ ചെറിയൊരു നനവ്, അത്രേ നമ്മൾ വരുത്തുള്ളൂ. അവിടെ നമ്മൾ പിടിച്ചു നിൽക്കും. അതിനപ്പുറത്തേക്ക് നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്തിട്ട് ആ രീതിയിലാണ് ഒരു ഒരു പുരുഷൻ മുന്നോട്ട് പോകുന്നത്. ഏത് ചതിയാണെങ്കിലും എത്രമാത്രം വിഷമാവസ്ഥ വന്നു കഴിഞ്ഞാലും എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും നമ്മൾ നമുക്കറിയാം നമുക്കാരുമില്ല, നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ നമ്മുടെ പ്രിയപ്പെട്ടവരാണെന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ വൃന്ദങ്ങൾ കൂ നമ്മുടെ ചുറ്റുപാടുകളുമുണ്ട്. എങ്കിലും നമ്മൾ ഒരാവശ്യത്തോടടുത്തിട്ട് നമ്മൾ അവരിലേക്ക് ചെല്ലുമ്പോഴേക്കും അവരൊക്കെ കൈമലർത്തുന്ന ആളുകളാണ്. ഈ പുരുഷന്മാരായിട്ടുള്ള മണ്ടന്മാരെന്താ ചെയ്യുന്നതെന്നറിയാമോ? പത്തും ഇരുപതും അല്ലെങ്കിൽ പത്തും പതിനഞ്ചും വർഷമൊക്കെ രാപ്പകലില്ലാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ വിദേശത്ത് പോയോ ജോലി ചെയ്തോ കമ്പനിയിലോ വെയിലത്തോ ചുമടെടുത്തോ അങ്ങനെയൊക്കെ പൈസ സമ്പാദിച്ചാണ് നമ്മുടെ കൂടപ്പിറപ്പുകളൊക്കെ നമ്മൾ വിവാഹം കഴിച്ച് അയക്കുന്നത് അല്ലേ, നമ്മുടെ പെങ്ങന്മാരെയൊക്കെ. ആ നമ്മ അവർക്ക് എത്രയാണെങ്കിലും നമ്മുടെ പാങ്ങിനനുസരിച്ചുള്ള ആ കഷ്ടപ്പാടിനനുസരിച്ചുള്ള എത്രയാണ് ചിലർക്ക് അഞ്ച് പവൻ, പത്ത് പവൻ, ഇരുപത് പവൻ അങ്ങനെ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ പെങ്ങന്മാരെയൊക്കെ നമ്മൾ ഈ പുരുഷന്മാരെ വിവാഹം കഴിച്ച് അയക്കുന്നത്. അയച്ചതിന് ശേഷം കുഴപ്പമൊന്നുമില്ല, അവർക്ക് നമ്മളോട് സ്നേഹമാണ്. അയ്യോ അണ്ണനെന്ന് പറഞ്ഞാൽ, അല്ല ഇത്താത്ത, അല്ല ഇക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ചേട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ കാര്യമൊക്കെയാണ്. ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് നമുക്കൊരു അവസ്ഥ, ഒരു സാമ്പത്തിക പ്രശ്നം വരുമ്പോഴേക്കും നമ്മൾ ഈ സഹോദരി ഈ ഈ പറയുന്ന ഈ ചേട്ടൻ അല്ലെങ്കിൽ ഈ ഇക്ക അല്ലെങ്കിൽ ഇക്കാക്ക അല്ലെങ്കിൽ അണ്ണൻ ആരെങ്കിലും ഇടി കൊച്ചേ എനിക്ക് ആ വളയൊന്ന് പണയം വെക്കാൻ തരാമോ, ഞാൻ പിന്നീട് എടുത്തു തരാം എന്നൊക്കെ ഒന്ന് പറഞ്ഞ് നോക്കുകയും അപ്പോഴറിയാം പെണ്ണിൻ്റെ തനി നിറം. അയ്യോ ചേട്ടാ അതെങ്ങനെ ശരിയാന്ന് ഞാൻ ചേട്ടനോട് ചോദിക്കണം, പുള്ളിക്കാരൻ വഴക്കുണ്ടാക്കത്തില്ല, ഇത് നമ്മളിങ്ങനെ നിന്നിട്ട് എപ്പോഴെപ്പോഴും ഈ പണയം വെക്കാനൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഇനി എന്നാ എടുത്തു തരുന്നത്, അല്ലെ അത് അമ്മായിമ്മ വഴക്ക് പറയും, അല്ല ചേട്ടൻ വഴക്ക് പറയും, അതൊക്കെ നമുക്ക് കുടുംബത്തിന് നാണക്കേടാണ്, മാനക്കേടാണ്, അങ്ങനെ പല എക്സ്ക്യൂസസും അവർ പറയും. കാരണം അവരത് നമുക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് നമ്മുടെ സഹോദരിമാരുടെ കാര്യമല്ല, നമ്മുടെ പിന്നെ അമ്മമാരുടെ കാര്യമാണെങ്കിൽ, നമ്മുടെ പെങ്ങന്മാരുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭാര്യമാരുടെ കാര്യമാണെങ്കിൽ, നമ്മുടെ മക്കളുടെ കാര്യമാണെങ്കിലും ഒക്കെ ഇതെല്ലാം കോമൺ ആയിട്ടുള്ളൊരു സംഗതിയാണ്. പക്ഷേ നമ്മൾ രാപകലില്ലാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചോര നീരാക്കി വേർത്ത് നമ്മൾ പല സംഗതികളും ഓരോന്നും മിച്ചം പിടിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ എന്നിട്ട് നമ്മളൊരാവശ്യം വരുമ്പോൾ അവരോട് പറയുമ്പോഴാണ് അവരെന്ത് പറയുന്നത്, അയ്യോ ചേട്ടനോട് ചോദിക്കണം, അല്ല അമ്മയോട് ചോദിക്കണം, അത് മോശമാണ്, അത് ഞാൻ തരില്ല, പിന്നെ നിങ്ങൾ എടുത്തു തന്നില്ല എന്നാ ചെയ്യും, പിന്നെ അത് ഒരു ഒരു പോക്ക് പോകും, അങ്ങനെയുള്ള പല പല രീതിയിലുള്ള മറുപടിയാണ് സ്ത്രീകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ? പക്ഷേ അതൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ, തിരിച്ചാണെന്നുണ്ടെങ്കിൽ അവനൊരിക്കലും അത്ര രീതിയിലേക്കുള്ള ഒരു ഒരു കെട്ടുപാടുകളിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒഴിവൊഴുക്ക് പറയുകയോ അങ്ങനെയൊന്നും അവൻ ചെയ്യില്ല. അതാണ് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ നമുക്കൊരു മറ്റൊരു കാര്യം, നമുക്ക് ഈ ഡിപ്രഷൻ നമുക്കും ഉണ്ടാകും, നമുക്കും സങ്കടങ്ങൾ വരും, നമുക്കും ഏകാന്തത വരും, നമുക്കും തനിച്ചിരുന്ന് കരയാനുള്ള മാനസികാവസ്ഥയുണ്ടാവും. നമ്മൾ ആരും ആരോടും ഒന്നും പറയുന്നില്ല, ആരോടും ഒന്നും ഷെയർ ചെയ്യുന്നില്ല, ആരുമായി ആരുടെ മുന്നിലും നമ്മൾ പോയി കണ്ണീർ പൊഴിച്ചിട്ട് നമ്മൾ വിലപിച്ച് നെഞ്ചത്തടിച്ച് കരയുന്നില്ല എന്ന് കരുതി പുരുഷന് വികാരമില്ല അല്ലെങ്കിൽ വിചാരമില്ല, അവന് സങ്കടമില്ല, അവൻ്റെ സങ്കടങ്ങൾക്ക് തീക്ഷ്ണതയില്ല, അവന് വേദനയില്ല, അല്ലെങ്കിൽ അവൻ്റെ വേദന അവൻ്റെ നെഞ്ചിനെ അല്ല അവൻ്റെ ആത്മാവിനെ കീറി മുറിക്കുന്നില്ല എന്നൊന്നും ആരും വെറുതെ തെറ്റിദ്ധരിച്ച് പോകണ്ട കേട്ടോ. എൻ ഞാനുൾപ്പെടെയുള്ള സകല പുരുഷന്മാർക്കും നെഞ്ചിൽ എത്രമാത്രം ഭാരം കയറിയാലും എത്രമാത്രം നെഞ്ച് കുത്തി കീറിപ്പോയാലും അങ്ങേയറ്റം എന്താണ് വരുന്നത്, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഒച്ചയിൽ ചെറിയൊരു പതർച്ച വന്നെങ്കിൽ വന്നു, അത്രമാത്രം. അതിനപ്പുറത്തേക്ക് പോകാൻ നമ്മൾ നമ്മളെ അനുവദിക്കാറില്ല. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് അത്രയ്ക്ക് കടിച്ചു പിടിച്ച് അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ സങ്കടങ്ങളൊക്കെ നമുക്കിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകളെ അപേക്ഷിച്ചിട്ട് ഈ പുരുഷൻ സ്ത്രീകൾക്ക് ഹൃദയസ്തംഭനമൊക്കെ വളരെ അത്യപൂർവമായിട്ട് വരാറുള്ളത്. ഹൃദയമുള്ളവർക്കാണല്ലോ ഹൃദയസ്തംഭനം വരുന്നത്. പുരുഷന്മാർക്കാണ് ഈ സങ്കട കൂടാരങ്ങൾ മനസ്സിൽ കൂട്ടി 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 ഒരു ദിവസം അതിങ്ങനെ ലാവ പോലെ പൊട്ടിച്ചിതറി ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ഹൃദയം സ്തംഭിച്ച് നമ്മൾ മരണമെന്ന ആ നിത്യതയിലേക്ക് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പുരുഷന്മാരെ, നമ്മൾ നമുക്ക് സങ്കടം വരുമ്പോൾ നമ്മുടെ സങ്കടം നമ്മളൊന്ന് കണ്ണ് കരഞ്ഞ് നമുക്ക് ഒഴുകി തീർക്കാം. അപ്പോൾ നമുക്ക് റിലാക്സേഷൻ കിട്ടും. നമുക്ക് ഈ പറയുന്ന പോലെ വല്ലയിടത്തും പോയിട്ട് ചിലർ ഒരു സിഗരറ്റ് വലിച്ച് റിലാക്സ് ചെയ്യും, അല്ലെങ്കിൽ രണ്ട് പെഗ്ഗടിച്ച് റിലാക്സ് ചെയ്യും. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്കൊരു റിലാക്സേഷൻ ലഭിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഒരു ആശ്വാസത്തിന്റെ ഒരു ഇതുമായിട്ട് ഒന്ന് തലചായ്ക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഒന്നെന്നെ സമാശ്വസിപ്പിച്ചില്ലെങ്കിൽ, എൻ്റെ പ്രശ്നങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത എത്ര പുരുഷന്മാരുണ്ട്. എല്ലാ പുരുഷന്മാരുടെയും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മനോഭാവമാണ് ഞാൻ പറഞ്ഞത്. എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നെങ്കിൽ, എൻ്റെ പ്രശ്നങ്ങൾ ഹൃദയം തുറന്നൊന്ന് കേൾക്കാൻ തയ്യാറായിരുന്നെങ്കിൽ, എൻ്റെ പ്രശ്നങ്ങളിലേക്കൊന്ന് ഇടപെട്ട് എന്നെ ഒന്ന് സഹായിക്കാൻ സന്നദ്ധയായിരുന്നുവെങ്കിൽ എന്നൊക്കെ പറയാത്ത, ഒരു ദിവസം പോലും ആഗ്രഹിക്കാത്ത, അല്ല ഒരു ദിവസം പോലും അത് പറയാത്ത, ഒരു ദിവസം പോലും അങ്ങനെ ചിന്തിക്കാത്ത ഒരു പുരുഷനും നാളിതേവരെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കതിന് വിരുദ്ധമായിട്ടാണ് പറയാനുള്ളത് എങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. ഞാനൊരിക്കലും സ്ത്രീകളെ കുറ്റപ്പെടുത്തി പറയുകയോ അവരോട് വിരോധം തീർക്കാൻ പറയുകയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തതല്ല. ഒരു പൊതുവായ ധാരണ, ഒരു പൊതുവായ സത്യം ഞാൻ മറ്റുള്ളവരൊന്നും പറയുന്നില്ല. അപ്പോൾ പക്ഷേ അന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. സത്യം എപ്പോഴും സത്യമാണ്. സത്യത്തെ നമുക്കൊരിക്കലും മൂടി വയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ പുരുഷൻ്റെ മനോവ്യാപാരങ്ങളെക്കുറിച്ചും അവൻ്റെ ഉള്ളിലുള്ള ആ വേദനയുടെ അഗ്നിപർവ്വതത്തെക്കുറിച്ചും ഞാൻ ഓപ്പണായിട്ട് നിങ്ങളോട് പറയുന്നത്. ദയവായി നിങ്ങളുടെ ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള പ്രയാണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ പ്രയാണത്തിൽ ഞാൻ പുരുഷ സങ്കടത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞെങ്കിൽ നാളെ നാളിതുവരെ ഞാൻ പറഞ്ഞു വന്നത് ഒട്ടുമിക്കതും സ്ത്രീ സങ്കടങ്ങളെക്കുറിച്ചായിരുന്നു അല്ലേ? പക്ഷേ അങ്ങനെയല്ല. ഈ പുരുഷന്മാർക്കും സങ്കടങ്ങളുണ്ട്, അവർക്കും ഒരു ഹൃദയമുണ്ട്, ആ ഹൃദയത്തിന് മിടിപ്പുകളുണ്ട്. അതിൽ വേദനയും കണ്ണുനീരും നിസ്സഹായതയും സഹാനുഭൂതിയും കരുണയും സ്നേഹവുമൊക്കെ കുതിക്കുന്ന ഒരു ആ രീതിയിലുള്ള ഒരു അവസ്ഥ ആ ഹൃദയത്തിനുമുണ്ട് എന്ന് നിങ്ങളൊന്നും മനസ്സിലാക്കില്ലേ? നമസ്കാരം.